സൂപ്പർ.
അപ്പൊ എല്ലാരോടും വന്നവര് താങ്ക് യു സോ മച്ച്. നിങ്ങളെ എല്ലാവരുടെ പറയാ പടം കാണാത്തവരടുത്ത് thank you.
Thank you thank you thank you.
രാവിലെ മുതൽ കുറെ കോൾസ് വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വിളിക്കുന്നു. അപ്പൊ ഇനി കാണാത്തവർ കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
നമ്മുടെ ഡയറക്ടർ വിപിൻ ചേട്ടനോടുണ്ട്. വിപിൻ ചേട്ടൻ നമുക്ക് ഏകദേശം അറിയാം, ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു മൗത്ത് ഓഫ് പബ്ലിസിറ്റി ഒരു പോയിന്റ് കൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക ബുക്കിംഗ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി രണ്ട് വാക്ക്.
സന്തോഷം. എല്ലാവർക്കും എല്ലാ ആർട്ടിസ്റ്റുള്ള ഈ ഗുരുവായൂർ അമ്പലത്തിലുള്ള ഒരു അരമണിക്കൂർ ക്ലൈമാക്സ് നമുക്ക് വേണ്ടി ഈ പടത്തിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അത് വന്നപ്പം അഹ് നമ്മളും വിചാരിച്ചിട്ടില്ല ഇത്രയും ഭംഗിയായി വരുന്നു. പക്ഷെ ആൾക്കാരുടെ റെസ്പോൺസ് കാണുമ്പോൾ ആ നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം വർക്കായെന്ന് തോന്നി.
അതേപോലെ ഗുരുവായൂരമ്പലം ശരിക്കുള്ള അമ്പലം പോലെ തന്നെ തോന്നിയെന്ന് പറയുന്നുണ്ട് കണ്ടവരൊക്കെ.
അതെ നമ്മൾ അതുപോലെ തന്നെ ചെയ്തു. ആ സെയിം വൺ സ്റ്റോണിൽ അതേ സ്ട്രെങ്തനിങ്ങിലൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അപ്പം അത് ആ ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു ആറ് മാസത്തോളം നമ്മളതിന് സമയം കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അതുകൊണ്ടാണ് ആ പെർഫെക്ഷൻ വന്നിരിക്കുന്നത്.
നമ്മുടെ ബോയ്സ് ഇവിടെ ഉണ്ട്. അശ്വിനി ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ ബാക്കി മൂന്നാൾക്കാരുണ്ട് എന്ന അഭിപ്രായം ജസ്റ്റ് എന്താണ് ഈ
സിജു, സാഫ്, ജോമോൻ, അഭിലാഷ്,
ജോമോനെ. ഈ ബ്രോ എന്തോ
basil ബേസിലേട്ടനും Prithviraj രാജുവേട്ടനും ശേഷം ഏറ്റവും കൂടുതൽ കൗണ്ടർ പറഞ്ഞ് സ്കോർ ചെയ്തേക്കുന്ന സിജു ആണെന്നിങ്ങനെ ഒരു കിംവദന്തി.
അല്ല, അങ്ങനൊന്നുമില്ല. അത് ഓരോരുത്തരെ കാണുന്നവരുടെ ഇതാണ്. എല്ലാരും അടിപൊളിയായിട്ട്, ജോമോനും എല്ലാരും തകർത്തിട്ടുണ്ട്.
ഉം.
ആ,
കൈ നീട്ടുള്ള കൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു പടത്തില്.
ആ കയ്യിൽ നിന്നും ഒക്കെ
ഇല്ല, അതിന് അനുവദിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം വിപിൻ ചേട്ടൻ പറയുന്ന പോലൊക്കെ തന്നെയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ പെർഫോമൻസ് ക്യാരക്ടറിൽ നിന്ന് പുറത്തു പോയാലും എല്ലാം വിപിൻ ചേട്ടൻ അന്നേരം അന്നേരം നമ്മളത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വ- വിശ്വസിക്കുന്നു.
ഈ കോമഡിയൊക്കെ കണ്ട് പ്രേക്ഷകർ ചിരിക്കുമ്പം എന്താണ് അന്നേരമുള്ള ഫീൽ എന്തായിരുന്നു?
ചിരിക്കുമ്പം എനിക്ക് വിഷമം വരാൻ പറ്റില്ല. ചിരിക്കുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നെയാണ് വരുന്നത്. കാരണം നമ്മളവിടെ പെർഫോം ചെയ്തത് നമുക്കത് വർക്കായല്ലോ, വർക്കാണെന്നുള്ള ചിരിക്കും. ഓക്കെ, എല്ലാവരും കാണുക, കണ്ടിട്ട് കാണാത്തവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ,
ഓക്കെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് അതന്നെ സെയിം കോപ്പി പേസ്റ്റ്. പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പടം കാണാം, നമ്മളെ അഭിപ്രായങ്ങൾ അറിയിക്കാം.
ഹലോ,
നല്ല വൈബാണ്, എല്ലാവരും നമ്മൾ കണ്ടതാണ്, എല്ലാവരും നല്ല വൈബിലാണ്, എല്ലാവരും പടം കാണാം.
THEATRE VISIT, THEATRE VISIT.